നമ്മുടെ വീട്ടിലെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ഐറ്റംസ് നട്ട് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് രാവിലെ മക്കൾക്ക് ഫുഡ് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് അധികം തപ്പി നടക്കേണ്ട കാര്യമില്ല. അപ്പോൾ മോക്കിന്ന് ഫുഡാക്കാൻ നേരത്ത് ഞാൻ നോക്കുമ്പോൾ ഒരു കത്തിരിക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഒക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ സാധാരണ എണ്ണയിൽ പാനിൽ ഫ്രൈ ചെയ്തെടുക്കും അല്ലേ. അപ്പോൾ ഞാനിതിപ്പോൾ എന്ത് ചെയ്തു, നമ്മുടെ എയർ ഫ്രയറിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാണ്. ഇനി അധികം എണ്ണ ഞാൻ വേറെ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇതിലോട്ട് ഒരു അര സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ട് നമ്മുടെ ഫ്രയറിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ല നൈസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രയറിൽ ചെയ്യുമ്പോൾ എന്തായാലും അധികം എണ്ണ വേണ്ട. മറ്റേത് പാനിലാകുമ്പോൾ വീണ്ടും വീണ്ടും എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം ഈ ഒരു സംഭവത്തിന്, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഞാനിതൊന്ന് നൂറ്റി ഇരുപത്തഞ്ച് ഡിഗ്രിയിലിട്ടിട്ട് ഒരു പന്ത്രണ്ട് മിനിറ്റൊക്കെ കൊടുത്തു. പക്ഷേ പന്ത്രണ്ട് മിനിറ്റിനൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. ഒരു എട്ട് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ റെഡി ആയിട്ടുണ്ട്. കാരണം നല്ല സ്ലൈസായിട്ടാണ് ഞാൻ എടുത്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. പന്ത്രണ്ട് മിനിറ്റ് തൊട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എട്ട് മിനിറ്റ് ആയപ്പോൾ ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഉള്ളിൽ എന്താ സാധനം എന്നറിയാൻ നമുക്ക് ആ ഒരു ലൈറ്റും കൂടെ ഓൺ ചെയ്തിരുന്നാൽ നമുക്ക് കാണാൻ പറ്റും എന്താ ഏത് പരുവായിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ ഇതേ ഒരു എട്ട് മിനിറ്റ് ആയപ്പോൾ അത് ഓഫ് ചെയ്തിട്ട് നോക്കുമ്പോൾ നന്നായിട്ട് അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്തെല്ലാം ഒന്ന് തിരിച്ചു വെച്ച് കൊടുക്കാം. അത് അതുപോലെ ഒരു അഞ്ചോ ആറോ മിനിറ്റ് കൂടെ വെക്കുമ്പോൾ റെഡിയായി കിട്ടും. അത്രയ്ക്ക് നൈസായിട്ട് കട്ട് ചെയ്തത് കൊണ്ടായിരിക്കാം ഇത്രയും സമയം കുറച്ച് കിട്ടിയത്. അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മിനിറ്റെങ്കിലും വെച്ച് കഴിഞ്ഞാലേ നമുക്കത് കുക്കായി വരികയുള്ളേ. ഇനി നമുക്ക് ഇത് തിരിച്ചിടുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ചുകൂടെ അതിൻ്റെ പുറത്തോട്ട് നമുക്ക് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഫസ്റ്റ് ടൈം ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. വെറുതെ അറിയാമല്ലോ, എണ്ണയ്ക്ക് ഇപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് പുറത്തായിട്ടുണ്ട് നമ്മുടെ വെളിച്ചെണ്ണ വില. അപ്പോൾ അതൊക്കെ കുറച്ചൊന്ന് ചെയ്യാമെന്ന് കരുതി ചെയ്തതാണ്. അപ്പോൾ ചെയ്ത് റെഡിയായി വന്നപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല എണ്ണയിൽ ചെയ്യുന്ന ആ ഒരു ടേസ്റ്റൊന്നും വരില്ല, അതെന്തായാലും ഉറപ്പാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാനിത് ഒന്ന് നോക്കുമ്പോൾ ഒന്ന് ഇച്ചിരി ചെറുതായിട്ടൊന്ന് ക്രിസ്പി പോലെ ആയിട്ടുണ്ട്. നമ്മളത് ചോറ് പാത്രത്തിൽ വെച്ച് ചൂട് ചോറിൽ കൂടെ വെച്ച് കഴിയുമ്പോൾ ഉച്ചയ്ക്കാകുമ്പോൾ അത് ആ ഒരു ക്രിസ്പിനെസ്സൊക്കെ പോയി നമുക്ക് ചോറിൽ മിക്സ് ചെയ്ത് തിന്നാൻ പറ്റുന്ന ഒരു പരുവത്തിലായിട്ടുണ്ടാവും. എന്തായാലും ടേസ്റ്റൊക്കെ ഉണ്ട്. നമുക്ക് ഈ ലെവലിൽ അങ്ങ് പോയാൽ മതിയെന്ന് തോന്നി. ഇനി എന്തായാലും എണ്ണ ഉപയോഗിച്ചുള്ള കളിയില്ല.